വർക്ക്ഷോപ്പ് മെക്കാനിക്കായ തൃശൂർ അരിമ്പൂർ സ്വദേശി മെജോയ്ക്ക് ജോലികൾ തീർത്ത് വേഗമൊന്ന് വീടെത്താൻ തിടുക്കമാണ്. വിശ്രമിക്കാനാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. മണിക്കൂറുകൾ ചിലവഴിച്ച് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ വരച്ച് ആനന്ദം കണ്ടെത്തുകയാണ് മെജോ എന്ന യുവാവ്. രാഷ്ട്രീയ സാംസ്കാരിക നായകർ ഉൾപ്പെടെ പ്രാദേശിക മേഖലയിലെ പ്രമുഖരായ പലരുടെയും ചിത്രം മെജോ വരച്ചെടുത്തത് ജോലി കഴിഞ്ഞെത്തിയുള്ള ഈ നേരത്താണ്.
അരിമ്പൂരിലെ സ്വന്തം കടയിൽ പുലിക്കോട്ടിൽ മേജോ ജോലി തിരക്കിലാണ്. ഇരുചക്ര വാഹനങ്ങളുടെ മെക്കാനിക്കാണ് ഈ യുവാവ്. ഓയിലും ഗ്രീസും പുരണ്ട തന്റെ കൈകൾക്ക് മനോഹര ചിത്രങ്ങൾ തീർക്കാനും കഴിയുമെന്ന് മേജോ തെളിയിക്കുന്നു. വൈകിട്ട് കടയടച്ചു കഴിഞ്ഞ് വീടെത്തി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കളറുകളും ബ്രഷുമെടുത്ത് മേജോ മറ്റൊരു ലോകത്തേക്ക് യാത്രയാകും. അതെ, വർണ്ണങ്ങളുടെ മനോഹര ലോകത്തേക്ക്. ക്ഷമയോടെ മണിക്കൂറുകൾ ഉറക്കമൊഴിച്ച് ഓരോ ചിത്രങ്ങൾ വരച്ചു തീർക്കുമ്പോഴും ആസ്വാദകരുടെ മനം കുളിർപ്പിക്കുന്ന ഒരു ജീവതാളം മേജോയുടെ ഓരോ ചിത്രങ്ങൾക്കുമുണ്ട്. ഒറിജിനലിനെ വെല്ലുന്ന ചിത്രമെന്ന അക്ഷരാർത്ഥത്തിൽ ഈ ചിത്രങ്ങൾ ബോധ്യപ്പെടുത്തും. ചരിത്ര പുരുഷന്മാർ, പ്രശസ്ത നടീനടന്മാർ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവരുടെ നൂറിലധികം ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ ഇദ്ദേഹം വരച്ചിട്ടുണ്ട്. Colour pencil, pencil drawing, oil painting എന്നിവയാണ് ചിത്രങ്ങൾ മുഴുവൻ വരച്ചിട്ടുള്ളത്. മുഖചിത്രങ്ങളാണ് കൂടുതലും. ചെറുപ്പം മുതൽ ചിത്രരചനയിൽ തൽപരനായിരുന്ന മേജോ നാല് വർഷമായാണ് വരയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. വർക്ക്ഷോപ്പ് പണി കഴിഞ്ഞ് വന്ന് രാത്രി പന്ത്രണ്ട് മണിവരെയാണ് ചിത്രരചന. ഓരോ ചിത്രങ്ങളും പൂർത്തിയാക്കാൻ നാല് ദിവസം വരെയെടുക്കും. ലോക്ക്ഡൌണിൽ ഒഴിവു സമയം കിട്ടിയതോടെ കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിഞ്ഞതായി മേജോ പറയുന്നു.
ചെറുപ്പം തൊട്ട് വരച്ചു തുടങ്ങിയതാണ്. വരയോട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കൊറോണ കാലത്താണ് കൂടുതൽ വരയ്ക്കാൻ തുടങ്ങിയത്, സമയം കിട്ടിയത്. ഞാൻ ഇങ്ങനെ ടൂ വീലറിൻ്റെ മെക്കാനിക്കാണ്. ഒഴിവ് നേരത്ത് ചെയ്യണ വർക്കാണ്. രാത്രി പണി കഴിഞ്ഞ് വന്നിരുന്നിട്ട് ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ വരയ്ക്കും. പിന്നെ കാലത്ത് നേരത്തെ എണീറ്റിരുന്ന് വരയ്ക്കും. കൂടുതലും ഓരോ മുഖങ്ങളാണ് വരയ്ക്കാറ്. രാഷ്ട്രീയ പ്രവർത്തകരും സിനിമാ നടന്മാരും എല്ലാവരെയും വരയ്ക്കാറുണ്ട്. വലിയൊരു പാഷനാണ് വര.
മമ്മൂട്ടി, മഞ്ജു വാര്യർ, ബിജു മേനോൻ, മധു, ടൊവിനോ തുടങ്ങിയ താരങ്ങളുടെ ചിത്രങ്ങളും മേജോ വരച്ച ചിത്രങ്ങളിൽ ശ്രദ്ധ നേടിയവയാണ്. ലാൽ ജോസ്, കോട്ടയം നസീർ, ഗിന്നസ് പക്രു തുടങ്ങിയവർ മേജോ വരച്ചു നൽകിയ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിലെ ചിത്രവും മേജോ അതിഗംഭീരമാക്കി.